നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തല സ്വദേശിനിയും റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരിയുമായിരുന്ന ഐഷ കൊലപാതക കേസിൽ പ്രതി സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി. വിയ്യൂർ ജയിലിൽ നിന്ന് വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സെബാസ്റ്റ്യനെ ചേർത്തല കോടതിയിൽ ഹാജരാക്കിയത്. ഇതിനു മുമ്പായി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയും നടത്തി. ഒക്ടോബർ 28 ചൊവ്വാഴ്ച വരെ കോടതി സെബാസ്റ്റ്യനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ചേർത്തല CI Laisad മുഹമ്മദിന്റെ മേൽനോട്ടത്തിൽ വെള്ളിയാഴ്ച മുതൽ തെളിവെടുപ്പ് ആരംഭിച്ചേക്കും. 2012 മുതൽ കാണാതായ ഹയറുമ്മ എന്ന ഐഷയെ സെബാസ്റ്റ്യൻ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. തെളിവെടുപ്പിലൂടെ ഇത് വ്യക്തമാകുമെന്ന് സൂചന. WIN MEDIA, Cherthala.